ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ചെമ്മീൻ ദാ വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് രണ്ട് കീറ് പച്ചമുളകും അതുപോലെ കുറച്ച് ഒരു നുള്ള് ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് പറ്റിച്ചെടുത്തുകൊണ്ട് വരണം.
അപ്പോൾ നമ്മുടെ ചെമ്മീൻ നമ്മൾ പറ്റിച്ചിട്ടതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ചട്ടി തന്നെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ എണ്ണ ചൂടായിരിക്കുകയാണ്. ഇനി നമുക്ക് അതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു മൂന്നല്ലി വെളുത്തുള്ളിയാണ്. അപ്പോൾ അത് നമുക്കതൊന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു എട്ട് അല്ലി ചെറിയ ഉള്ളി അതും കൂടെ അതിൻ്റെ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഉള്ളി ഏകദേശം ഒന്ന് വഴറ്റിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ തേങ്ങാക്കൊത്ത്, ഈ തേങ്ങാക്കൊത്തും കൂടെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നമ്മളതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതും കൂടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് അതൊന്ന് മൊരിയുവാണ് തേങ്ങാക്കൊത്തും അതുപോലെ ഉള്ളിയും ഇഞ്ചി. കാരണം ഇതിൻ്റെയൊക്കെ ഒരു പച്ച മണം നമുക്ക് മാറി കിട്ടണം. അപ്പോൾ നന്നായിട്ടൊന്ന് നമ്മൾ ഒന്ന് ലോ ഫ്ലെയിം ഇട്ടിട്ട് തന്നെ ഒന്ന് മൊരിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ അതൊന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. നമ്മൾ ഒരു സ്പൂൺ മുളക് പൊടി ആണിപ്പോൾ ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കിനി അടുത്തത് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതും കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഒന്ന് വഴറ്റാം. ശേഷം നമ്മൾ നമ്മുടെ അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചെമ്മീനും കൂടെ നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റുക. അപ്പോൾ നമ്മൾ പൊടികളെല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെള്ളം ഒന്ന് നന്നായിട്ട് പറ്റി വരണം. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇതൊന്ന് പറ്റിച്ചെടുക്കണം. ഈ സമയത്ത് തന്നെ നമ്മളൊരു മൂന്ന് തണ്ട് വേപ്പിലയും കൂടെ നമ്മൾ പച്ച ഫ്രഷ് ആയിട്ടുള്ള നല്ല വേപ്പിലയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വയ്ക്കാം.
അപ്പോൾ പോരാത്ത ഉപ്പും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ദാ പറ്റി വരുന്നുണ്ട്. നല്ല ഫ്രൈ ആയിട്ടിരിക്കണം. നമ്മൾ റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വെള്ളം അതിനാവശ്യമില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് വെള്ളം വറ്റിച്ചെടുക്കണം. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ലാസ്റ്റായിട്ട് നമ്മളൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് കുറച്ച് ചെമ്മീൻ ഉണ്ടെങ്കിൽ തന്നെ ഇത് വീട്ടിൽ ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.